ഒരു 25 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. തിരുവനന്തപുരം ശ്രീകാര്യം നിന്ന് 5 കിലോമീറ്റർ ഞാണ്ടൂർക്കുണം എന്ന് പറയുന്ന സ്ഥലത്താണ്. 25 സെൻറ്റ് സ്ഥലം ഒരുമിച്ചാണ് കൊടുക്കുന്നത്. കോർപ്പറേഷൻ ഏരിയയാണ്, പക്ക ഡ്രൈ ലാൻഡാണ് കേട്ടോ. മെയിൻ റോഡ് ഫ്രണ്ടേജ് ആണ്, പക്ക ഡ്രൈ ലാൻഡാണ് കേട്ടോ. പ്രോപ്പർട്ടിയിൽ ഒരു മെയിൻ റോഡുണ്ട്, ഒരു പോക്കറ്റ് റോഡും ഉണ്ട് കേട്ടോ. വീട് വയ്ക്കാൻ പറ്റിയ പ്രോപ്പർട്ടിയാണ്. ഒരുപാട് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. കോർപ്പറേഷൻ ഏരിയ ആണ്. വെള്ളത്തിന് കോർപ്പറേഷൻ വാട്ടറും ഉണ്ട്, കൂടാതെ കിണറും ഉള്ള ഓപ്ഷനുണ്ട് കേട്ടോ. പക്ക ഡ്രൈ ലാൻഡാണ്. നിരപ്പായ പ്രദേശമാണ്. മെയിൻ റോഡ് സൈഡാണ് കേട്ടോ പ്രോപ്പർട്ടി വരുന്നത്. പ്രോപ്പർട്ടി ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. 25 സെൻറ്റ് സ്ഥലമുണ്ട്. പെർ സെൻറ്റിന് 6 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ് കേട്ടോ.